ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും രണ്ട് ദിവസം വീഡിയോ മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഒന്ന് രണ്ട് പേരെ എന്നോട് വിളിച്ച് ചോദിച്ചു എന്താണ് വീഡിയോ കാണാത്തതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് സുഖമില്ല എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. വെർട്ടിഗോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടൊരു ഇത് കുറച്ചും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ചൂടൊക്കെ അധികമാകുമ്പോൾ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവും. പിന്നെ പണിക്കാരുടെ തിരക്കുണ്ടായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ മുടങ്ങണത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തന്നെ ശ്രമിക്കാമെന്നാണ് വിചാരിക്കണത്. പറ്റുമെങ്കിൽ പറ്റണ പോലെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു പച്ചടിയുടെ വീഡിയോ ആണ്. പച്ച മാങ്ങ കൊണ്ടിട്ട് ഞാനൊരു പച്ചടി ഉണ്ടാക്കി കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തു വെച്ചിരുന്നു, അത് അപ്ലോഡ് ചെയ്യാൻ വൈകി പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ കാരണങ്ങളൊക്കെ അതാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും ആ പച്ചമാങ്ങയുടെ പച്ചടിയുടെ വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അത് മധുരമുള്ളൊരു പച്ചടിയാണ്. സാധാരണ നമ്മൾ പൈനാപ്പിൾ കൊണ്ടും മറ്റേ പല ഞാൻ മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കാറുണ്ട്, പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾ എന്താണ് പപ്പായ ഇല്ലേ, പപ്പായ കൊണ്ടും നമുക്ക് പച്ചടി ഉണ്ടാക്കാം. പക്ഷെ അതിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് പുളി അതിൽ ചേർക്കണം. പിന്നെ അല്ലെങ്കിൽ പുളിച്ച മോരായാലും അതിൽ ചേർക്കണം. അപ്പം പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ പുളി ചേർക്കേണ്ടി വന്നില്ല. ആ പുളി ബാലൻസ് ചെയ്യാനായിട്ട് മധുരമാണ് ചേർക്കേണ്ടി വന്നത്. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ വീഡിയോ വീഡിയോയിലെല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഈ പച്ചമാങ്ങയുടെ പച്ചടി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കുറച്ച് സാധനങ്ങളെ വേണ്ടൂ. പച്ചമാങ്ങ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, അതാണ് ഈ കളർ വ്യത്യാസം. പിന്നെ കുറച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി അരയ്ക്കണം. അതിൻ്റെ ശേഷം ലാസ്റ്റ് രണ്ട് മണി കടുക് ഇട്ടിട്ടൊന്ന് ചതയ്ക്കണം. കടുക് വല്ലാതെ അരഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടാൻ കയ്പ്പ് രസം വരും. അപ്പോൾ ഈ തേങ്ങയും ജീരകവും പച്ചമുളകും നല്ലോണം അരഞ്ഞതിൻ്റെ ശേഷം മാത്രം കടുക് ഇട്ടിട്ട് ഒന്ന് തിരിച്ചെടുത്താൽ മതി. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ഇത് വേവാനാ കുറച്ച് കട്ടിയുള്ള കൂട്ടാനാണ്, നമ്മൾ സൈഡ് ഡിഷ് പോലെയാണ്. കുറച്ച് മാങ്ങ വേവാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് വേണേൽ ഇടാം.
നമുക്കിത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച്, ഇത് മാങ്ങ ആകുമ്പോൾ പെട്ടെന്ന് വേവും, വലിയ വേവൊന്നുമില്ലല്ലോ മാങ്ങയ്ക്ക്. ഒന്ന് തിളച്ചൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുക്കാത്ത എന്താ വെച്ചാൽ കളറ് മഞ്ഞ കളറായിട്ട് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പൈനാപ്പിൾ പച്ചടിയുടെ കളറൊക്കെ ഇല്ലേ അതുപോലെ ആവണം വെച്ചിട്ടാണ് ഞാൻ ശർക്കര ഇടാത്തത്. പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് തിളച്ച് ഒരു പകുതി വേവാവട്ടെ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങ അരച്ച് കൊണ്ടുവരാം. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ മറന്നുപോയി. കുറച്ച് മോരും വേണം. തൈര് ഉടച്ചതായാലും കുഴപ്പമില്ല, കട്ടിമോരായാലും കുഴപ്പമില്ല. പിന്നെ വറവിനുള്ള സാധനങ്ങളും കൂടി വേണം. കറിവേപ്പില, കരി കടുക്, മുളക് അങ്ങനത്തെ സാധനങ്ങളും കൂടി വേണം. അപ്പോൾ നമുക്കിത് വേവുമ്പോഴത്തേക്കും നമുക്ക് ഈ തേങ്ങയും ജീരകവും അരച്ചിട്ട് പിന്നെ അവസാനം കടുകൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഞാനത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ട് വേണം അരച്ച് കൊണ്ടുവരാൻ, വല്ലാണ്ട് വെള്ളമാക്കി അരയ്ക്കരുത്. നമുക്കല്ലെങ്കിൽ ഒരുപാട് വറ്റിച്ചെടുക്കേണ്ടി വരും കൂട്ടാൻ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം മാങ്ങയൊക്കെ ദേ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മധുരമില്ലാതെ പുളിയുള്ള കൂട്ടാനാ വേണ്ടത് വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഇത് മധുരക്കൂട്ടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു സൈഡ് ഡിഷായിട്ട്. അപ്പം മാങ്ങയ്ക്ക് പുളി ഉണ്ടെങ്കിൽ അത്രയും മധുരം ഇടണം. പുളി കുറവാണെങ്കിൽ കുറച്ച് മധുരം ഇട്ടാൽ മതി. ഇത് വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഈ മധുരം ഒന്ന് മാങ്ങയിൽ പിടിക്കുക മാത്രമേ വേണ്ടൂ. രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ മാങ്ങയിൽ മധുരമൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് ഈ അരച്ച് വെച്ചേക്കണത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടെല്ലാം കൂടി യോജിപ്പിക്കുക. ഇനി വല്ലാതെ തിളയ്ക്കണ്ട, ഇതിപ്പോൾ കട്ടിയായിട്ടാണല്ലോ ഇരിക്കണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അധികം വെള്ളം ഒഴിക്കാണ്ട് തന്നെ അരച്ചെടുക്കണമെന്ന്. ഇതിപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടിയുടെ ഒക്കെ പാകത്തിനുള്ളൊരു വെള്ളം ഇതിലുള്ളൂ. ഇതൊന്ന് തിളച്ചാൽ മതി. ഉപ്പും മധുരമൊക്കെ ഇപ്പോൾ ഉണ്ടോ എന്ന് നല്ലോണം നോക്കണം. നോക്കട്ടെ, എല്ലാം പാകമാണ്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നല്ലോണം ഇത് തളയൊക്കെ നിന്ന് കഴിയുമ്പോൾ കുറച്ച് മോരൊഴിക്കുക. അതിന് ശേഷം നമുക്കൊരു വറവും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഒന്ന് തണുക്കണം. ഈ വല്ലാത്ത ചൂടൊന്ന് മാറിയിട്ട് വേണം നമുക്ക് മോരൊഴിച്ച് കൊടുക്കാൻ. ഇത് നമുക്ക് ചൂടാറിയിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം വറ്റി. ഈ മൺചട്ടി ആയതുകൊണ്ട് ഇരുന്ന് പിന്നെയും പിന്നെയും വെള്ളം വറ്റിക്കൊണ്ടിരിക്കും. കുറച്ച് മോരൊഴിച്ച് കൊടുക്കുക. പുളിയുള്ളതാവരുത്, അധികം പുളി ആവരുത്, എല്ലാം കൂടി അധികം പുളിയാവരുത്. എല്ലാത്തിൻ്റെ പുളി ക്രമീകരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
മാങ്ങയ്ക്ക് അധികം പുളി ഉണ്ടെങ്കിൽ തൈര് നല്ല പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൈനാപ്പിൾ പച്ചടി പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു വറവിട്ട് കൊടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് മണി ഉലുവ, രണ്ട് വറ്റൽമുളക് ഇങ്ങനെ പൊട്ടിച്ചത്, പിന്നെ കുറച്ച് പച്ച കറിവേപ്പില. നമ്മൾ സാധാരണ പുളിയുള്ള കൂട്ടാനൊക്കെ വറുത്തിടുന്ന പോലെ തന്നെ. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു നേന്ത്രക്കായയുടെ ഫ്രൈ ആണ് ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് വീഡിയോയും കൂടി ആകുമ്പോൾ ഒരുപാട് നീളാവും. അപ്പോൾ ഞാനത് വേറൊരു ദിവസം കാണിക്കാം. ഇന്നത്തെ കോമ്പിനേഷൻ ഇതാണ്. നമുക്ക് വറവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പച്ചമാങ്ങയുടെ വീഡിയോ എല്ലാ പച്ചടിയുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലായിടത്തും പച്ചമാങ്ങ കിട്ടാനുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വേറെ ഒരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.